ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ വരാൻ പോകുന്ന കാലഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ശുഭപ്രതീക്ഷ വെച്ച് ജീവിക്കുന്ന ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാരിൽ അവർ ഏറ്റെടുക്കുന്നതായിട്ടുള്ള ഏതൊരു കാര്യമായാൽ പോലും അത് വളരെയധികം ആത്മാർത്ഥതയോടു കൂടിയിട്ടും സത്യസന്ധതയോടു കൂടിയിട്ടും ക്ഷീണം നോക്കാതെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കുന്നവരാണ്. കുംഭം രാശിയിൽ 45 നാഴികയും മീനം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രം. ഈ കുംഭം രാശിയിൽ ജനിച്ച പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടെ ഈശ്വരാനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. ഏഴര ശനിയുടേതായിട്ടുള്ള സ്വാധീനശക്തി നിലനിൽക്കുന്നതും ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം കാണുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം. എന്നാൽ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ദുരിതസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിൽ നിൽക്കുന്നതും നിവൃത്തിസ്ഥാനത്ത് കേതു നിൽക്കുന്നതും നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ഫെബ്രുവരി മാസം 12-ാം തീയതി വരെ ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ.
ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുല കാരകനുമായിരിക്കുന്ന ബുധൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതും അഞ്ചാം ഭാവത്തിലാണെങ്കിലോ സർവേശ്വരകാരകനായിരിക്കുന്ന ജ്ഞാനകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് മുന്നേറ്റവും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുവാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. ഫെബ്രുവരി മാസം 12-ാം തീയതിക്ക് ശേഷം ഏഴാം ഭാവാധിപതി ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കുംഭം രാശിയിൽ ജനിച്ച പൂരോരുട്ടാതി നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്തു പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. മീനം രാശിയിൽ ജനിച്ച പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ ജന്മശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഉള്ളതുകൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണാമെങ്കിലും ജന്മരാശിയിൽ ദുരിതാധിപനായിരിക്കുന്ന 12-ാം ഭാവനാഥനായിരിക്കുന്നതായ ശനീശ്വരൻ നിൽക്കുന്നതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിലോ കർമാധിപനായിരിക്കുന്ന വ്യാഴം സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ നിവൃത്തിനാഥനായിരിക്കുന്ന ബുധന് ദുരിത ഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ബിസിനസ് സംബന്ധമായിട്ട് കർമ്മപരമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്തു പ്രവർത്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ അധികാരികളുമായിട്ടോ മനോവിഷമതകൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അലസതയും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കണം. ധനപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ചിലവ് വർധനവിന് കൂടുതൽ സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ വരാതെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്.